ശരീരത്തിൽ ഹൃദയം ഒന്നല്ലേ ഉള്ളൂ? ഈ ഹൃദയമല്ലേ ശരീരം മുഴുവൻ പ്രവർത്തിക്കുന്നത്? അതെ. എന്നാൽ ശരീരത്തിൽ ഈ ഹൃദയത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ ഒരു ജോഡി ഹൃദയങ്ങളുണ്ട്, അറിയാമോ? കാലിന്റെ വണ്ണകൾ, കാഫ് മസിൽസ് ആണ് നമ്മുടെ ശരീരത്തിലെ സെക്കൻഡ് ഹാർട്ട് എന്ന് വിളിക്കുന്നത്. നമ്മുടെ കാഫ് മസിൽസ് ആണ് നമ്മുടെ കാലുകളിൽ നിന്നും മുകളിലേക്ക് അശുദ്ധ രക്തത്തിനെ പ്രധാനമായിട്ടും പമ്പ് ചെയ്യുന്നത്. മാത്രമല്ല, ഈ കാഫ് മസിൽസിന്റെ പ്രവർത്തനം ശരിയായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിക്കും. പ്രമേഹ രോഗം ചെറുക്കുന്നതിന്, അമിതവണ്ണത്തിനെ ചെറുക്കുന്നതിന് പോലും കാഫ് മസിൽസിന് പങ്കുവഹിക്കുന്നുണ്ട്. പലപ്പോഴും കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഓടിക്കളിക്കുന്നു, പാറകൾ കയറി മറിയുന്നു, എല്ലാം ചെയ്യുന്ന സമയത്ത് ഈ കാഫ് മസിൽസിന്റെ മൂവ്മെന്റ് ആണ് നമ്മുടെ കോർഡിനേഷൻ. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഇപ്പം ചരലുകളിൽ കയറി നമ്മൾ മറിഞ്ഞു വീഴാനും, ഇപ്പൊ പാർക്കട്ടുകൾ പോകുമ്പോൾ ബാലൻസ് ചെയ്ത് നിൽക്കുന്നതിന് സഹായിക്കുന്നത് പോലും കാഫ് മസിലുകളാണ്. നമ്മുടെ തലച്ചോറും കാഫ് മസിലുകളുടെ കോർഡിനേഷനാണ് പലപ്പോഴും നമ്മുടെ ശരീരത്തിന്റെ സ്ട്രൈറ്റ് പൊസിഷനിങ്ങിൽ പോലും നിർത്താനായിട്ട് സഹായിക്കുന്നത്. കുട്ടിക്കാലം മുതലേ നമ്മൾ ചെയ്യുന്ന രീതി അതാണ്. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികൾ ഇരുന്നിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടും നമ്മുടെ ഇപ്പൊ ചെറുപ്പക്കാർക്കാണെങ്കിൽ പോലും ഈ കാലിന്റെ വണ്ണയ്ക്ക് കാഫ് മസിൽസിന്റെ അധികം യൂസ് ഇല്ലാത്തതുകൊണ്ട് വളരെ പെട്ടെന്ന് നിങ്ങൾ വണ്ണം വയ്ക്കുന്നതിനോ ബാലൻസ് പ്രോബ്ലം ഉണ്ടാകുന്നതിനൊക്കെ കാരണമാകും. മാത്രമല്ല, പ്രമേഹ രോഗത്തിനെ നിയന്ത്രിക്കുന്നതിന് പോലും അവർക്കിത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാഫ് മസിൽസിന് നൽകുന്ന വ്യായാമം നിങ്ങളുടെ ഹൃദയത്തിനെ സംരക്ഷിക്കുന്നത് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിന് നിങ്ങൾക്ക് നടക്കാം, ഓടാം, ഇതുപോലുള്ള വ്യായാമങ്ങൾ ചെയ്യാൻ. കൂടാതെ നിങ്ങളിപ്പോൾ വീട്ടിൽ തന്നെ നിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും, ഇപ്പൊ അടുക്കളയിൽ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കോ ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ക്യൂ നിൽക്കുന്ന സമയത്തോ എല്ലാം തന്നെ നിന്നുകൊണ്ട് നിങ്ങളിപ്പോൾ ഈ ഇത് കാഫ് മസിൽ കാലിൻ്റെ പാദമാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊക്കിയും താഴ്ത്തിയുമുള്ള വ്യായാമം ചെയ്യാൻ നോക്കുക. നിങ്ങൾ സ്റ്റെപ്പുകൾ നിന്നിട്ട് ഈ വ്യായാമം ചെയ്യുക, വീടുകൾ നിന്നിട്ട് ചെയ്യുക, ഓഫീസുകൾ ചെയ്യുക. നമ്മൾ ചെയറിലിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ പാദം മാത്രം ഇങ്ങനെ പൊക്കിയുള്ള വ്യായാമം ചെയ്യുക. ഇതെല്ലാം നമ്മുടെ കാഫ് മസിൽസിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഇത് ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഉൾപ്പെടെ അറിയാത്ത ഒരു സത്യമാണ്. എല്ലാവരുടെ അറിവിലേക്ക് വേണ്ടി ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്തോളൂ. ഉറപ്പായിട്ട് ഇതുകൊണ്ട് ഗുണമേ ഉണ്ടാവത്തുള്ളൂ.